പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Muhammad Mubarak master. mnotes YouTube ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിൽ ഹയർ എഡ്യൂക്കേഷൻ സീരീസിലെ ബഹുഭൂരിപക്ഷം കുട്ടികളും ബഹുഭൂരിപക്ഷം രക്ഷിതാക്കളും ആകാംക്ഷയോട് കാത്തിരുന്ന BCom general പ്രോഗ്രാമിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി, ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഹയർ എഡ്യൂക്കേഷൻ സീരീസ് എന്നുള്ള 32 വീഡിയോയും ഡിഗ്രിയിലെ ബാച്ചിലർ ഓഫ് ആർട്സ് BAG പ്രോഗ്രാമുകളിൽ 14 പ്രോഗ്രാമും സുവ്യക്തമായി നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ ഇഗ്നോ 5 തരത്തിലുള്ള BCom ആണ് നമുക്ക് നൽകുന്നത്. ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും അഥവാ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് തൊഴിൽ സാധ്യതയുള്ള സാധാരണ ഒരു BCom general എന്നുള്ള ഒരു പ്രോഗ്രാമിനെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. എന്താണ് ഒരു BCom പ്രോഗ്രാമിലൂടെ നമുക്കുള്ള കരിയർ ഓപ്പർച്യൂണിറ്റി, നമുക്കുള്ള തൊഴിൽ സാധ്യതകൾ എന്തൊക്കെയാണ്, ആ BCom general എടുക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള എലിജിബിലിറ്റി എന്തൊക്കെയാണ്, മാത്രമല്ല BCom പ്രോഗ്രാമിലൂടെ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് അല്ലെങ്കിൽ പഠിതാക്കൾ ലക്ഷ്യം വെക്കേണ്ടത് എന്തൊക്കെയാണ്, ഇഗ്നോ എങ്ങനെയാണ് ഈ പ്രോഗ്രാം നമുക്ക് ഡെലിവറി ചെയ്യുന്നത് തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ ഈ വീഡിയോയിൽ നമുക്ക് ദൂരീകരിക്കാവുന്നതാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന ഈ BCom ജനറലിന് +2, എനി +2 കഴിഞ്ഞ ആർക്കും ജോയിൻ ചെയ്യാം. 10ാം ക്ലാസ് ഔപചാരികമായ ഒരു ബോർഡിന്റെ 10ാം ക്ലാസ്സിന് ശേഷം 2 വർഷത്തെ ഒരു +2 അല്ലെങ്കിൽ NIOSന്റെ +2, 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർ NIOSന്റെ സീനിയർ സെക്കൻഡറി അതും സ്വീകാര്യമാണ്, അത് it's equivalent എന്നുള്ള രൂപത്തിൽ. അതുപോലെ തന്നെ പോളിടെക്നിക്കോ ITIയോ VHSCയോ ടെക്നിക്കൽ ഹയർ സെക്കൻഡറിയോ തുടങ്ങിയ +2 വിഭാഗത്തിലുള്ളത്, പഴയ PUC അല്ലെങ്കിൽ ഇപ്പോഴും കർണാടകയിൽ നടക്കുന്ന PUC അഥവാ PDC, നമ്മൾ കേരളത്തിൽ പറഞ്ഞത് പ്രീ ഡിഗ്രി, ഇതെല്ലാം ഏത് പ്രോഗ്രാം ആണെങ്കിലും 10ാം ക്ലാസ്സിന് ശേഷം 2 കൊല്ലം ഔപചാരികമായ ഒരു ബോർഡിന്റെ കീഴിൽ നമ്മൾ പഠിച്ചു വരുന്ന ഏതൊരു പ്രോഗ്രാം ഉള്ളവർക്ക് നമുക്ക് ഈ പ്രോഗ്രാം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 18 വയസ്സ് പൂർത്തിയായ NIOS കുട്ടികൾക്കും ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഇഗ്നോ BCom ചെയ്യുന്നതിലൂടെ പലരും ചോദിക്കുന്നത്, സാർ ഇഗ്നോയില് ഫിനാൻസ് ഉണ്ടോ, BCom marketing ഉണ്ടോ, കോഓപ്പറേഷൻ ഉണ്ടോ, ലോ ഉണ്ടോ, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും കുട്ടികൾ പൊതുവെ ചോദിക്കാറുണ്ട്. പ്രിയപ്പെട്ട കുട്ടികളോടും രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇതെല്ലാം സമഗ്രമാക്കിക്കൊണ്ട് ഒരു ഇന്റഗ്രേറ്റഡ് മെത്തേഡാണ് ഇഗ്നോ ഫോളോ ചെയ്യുന്നത്. ഇഗ്നോയുടെ പാറ്റേൺ തന്നെ മുൻ വീഡിയോസിൽ ഞാൻ പറഞ്ഞത് ഒന്നും കൂടി നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. 5 പഠനോദ്ദേശങ്ങൾ, കരിക്കുലാർ ഒബ്ജക്റ്റീവ്സ് ആണ് ഇഗ്നോ ഡെവലപ്പ് ചെയ്യുന്നത്. ഏറ്റവും മർമ്മപ്രധാനമായ, പരമപ്രധാനമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് skill oriented, skill development, vocational training ആണ് ഇതിൽ തരുന്നത്. ഒരു ജോബ് ഓറിയന്റഡ് ആണ്. ഈ പ്രോഗ്രാം കഴിയുന്നതിലൂടെ നിങ്ങൾ ഒരു ജോലിക്ക് തയ്യാറായിരിക്കുന്നു. കൊമേഴ്സ് അധിഷ്ഠിതമായ ഒരു ജോലിക്ക് തയ്യാറാക്കാനാണ് ഇഗ്നോ നിങ്ങളെ ഈ 3 വർഷത്തിലൂടെയും കടത്തിവിടുന്നത്. മിനിമം 3 കൊല്ലം, 3 കൊല്ലം വേണം. 3 കൊല്ലത്തിൽ പൂർത്തിയായില്ലെങ്കിൽ 6 കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്ക് പൂർത്തിയാക്കാവുന്നതാണ്. 3 കൊല്ലമോ 3.5 കൊല്ലമോ 4 കൊല്ലമോ 5 കൊല്ലമോ 6 കൊല്ലമോ, ഈ 6 കൊല്ലത്തിനുള്ളിൽ നിങ്ങൾക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. മാത്രമല്ല, ഈ ഇതില് ഡീപ്പ് സബ്ജക്ട് നോളേജ് നൽകുന്നു. നമ്മുടെ ട്രഡീഷണൽ യൂണിവേഴ്സിറ്റീസ് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിലെ ഒരു സബ്ജക്റ്റിന്റെ ഒരു പ്രത്യേക ഭാഗത്തിൽ കുറച്ച് പേപ്പേഴ്സ് മാത്രമേ നൽകാറുള്ളൂ. പക്ഷേ IGNOU a list of courses നിങ്ങളുടെ മുമ്പിൽ തരികയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോളാണ് പറയുന്നത്. അല്ലാതെ ഒരു യൂണിവേഴ്സിറ്റി ഒരു ചില കോളേജിന് നൽകിയ ആ കോഴ്സുകൾ മാത്രമേ നിങ്ങൾ പഠിക്കാവൂ എന്ന് ഇഗ്നോ പറയുന്നില്ല. ലിസ്റ്റ് ഓഫ് കോഴ്സസ്, ഒരു കൂട്ടം കോഴ്സസ്, 50-ൽ പരം കോഴ്സസ് നിങ്ങളുടെ മുമ്പിൽ തന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് കോഴ്സസ് സെലക്ട് ചെയ്ത് പഠിച്ചോളൂ. നിങ്ങളുടെ ജോലി അനുസരിച്ച്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച്, നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് അനുസരിച്ച്, നിങ്ങളുടെ നീഡ് അനുസരിച്ച്, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച്, നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ എന്ന് പറയുകയാണ്. ഇഗ്നോ ലേണേഴ്സിനെ അൺക്രൗണഡ് കിങ് എന്നുള്ള, കിരീടം വയ്ക്കാത്ത രാജാക്കന്മാർ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ വിദൂരങ്ങളിലേക്കും വിദ്യാഭ്യാസത്തെ എത്തിക്കുക എന്നും എഡ്യൂക്കേഷൻ ഫോർ ഓൾ എന്നുള്ളതുമായ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആ തത്വം പാലിച്ചുകൊണ്ട്, കോമൺവെൽത്തിന്റെ ആ തത്വം പാലിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നിലവാരമുള്ള പ്രോഗ്രാമാണ് ഇഗ്നോ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഇഗ്നോയിലെ മൂന്നാമത്തെ കരിക്കുലർ ഒബ്ജക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ അധിവസിക്കുന്ന ഈ ലോകം, പ്രത്യേകിച്ച് ബിസിനസ് ഓറിയന്റലായി നടക്കുന്ന ഈ ലോകത്ത് ബിസിനസ് എഫക്റ്റിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയ കുറെ എൻവയോൺമെന്റൽ ഇഷ്യൂസസ് ഉണ്ട്. അത് 90% ഇല്ലെങ്കിലും ഒരു 51% ബിസിനസിന്റെ ഇമ്പാക്റ്റ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ബിസിനസിന്റെ, അതായത് ഒരുപാട് ലാഭം കൊയ്യുക എന്നുള്ള അർത്ഥത്തിൽ ബിസിനസ് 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 എന്നുള്ള നിലക്ക്, ഓർഗനൈസേഷൻ എന്നുള്ള നിലക്ക് പലതും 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 മാറി അവസാനം പ്ലാസ്റ്റിക്കിന്റെ ഒരു ലോകത്തിലേക്ക് എത്തിപ്പെടുകയും ആ പ്ലാസ്റ്റിക് എന്നുള്ളതിന്റെ അനന്തര ഫലമായി നമ്മളുടെ നാട്ടിലുണ്ടാവുന്ന എൻവയോൺമെന്റൽ issues, pollution issues, disaster issues, ഇങ്ങനെ ഒരുപാട് ദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എൻവയോൺമെന്റൽ സ്റ്റഡി നിർബന്ധമായും നൽകുന്ന ഒരു കോഴ്സാണ് ഇഗ്നോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കമ്പൽസറി എൻഹാൻസ്മെന്റ് പ്രോഗ്രാമാണ് എൻവയോൺമെന്റൽ സ്റ്റഡി. ഇഗ്നോയിലെ ഡിഗ്രി പഠിക്കുന്ന എല്ലാവരും എൻവയോൺമെന്റൽ സ്റ്റഡി നിർബന്ധമായും പഠിച്ചിരിക്കണം. അത് കമ്പൽസറി എൻഹാൻസ്മെന്റ് കോഴ്സസ് ആണ്, സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ആണ്. മറ്റൊരു നാലാമത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇന്റർ ഡിസിപ്ലിൻ ആണ്. അതാണ് ഇപ്പൊ നിങ്ങൾ ചോദിച്ച ആ ചോദ്യം, സാർ കോഓപ്പറേഷൻ ഉണ്ടോ, അതുപോലെ തന്നെ ലോ ഉണ്ടോ, അക്കൗണ്ടിങ് ഉണ്ടോ, ഫിനാൻസ് ഉണ്ടോ, കമ്പനി ലോ ഉണ്ടോ, അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടോ, മാത്സ് ഉണ്ടോ, ഇങ്ങനെയുള്ളതെല്ലാം. ഇതിലെ ഇന്റഗ്രേറ്റഡ് ഡിസിപ്ലിൻ, ഇന്റർ ഡിസിപ്ലിൻസിനെ ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മറ്റ് ഡിസിപ്ലിൻസിനെ ഇതിനോടൊപ്പം കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരം. കൊമേഴ്സിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് ഏതൊക്കെയാണ്? മാനേജ്മെന്റ് ചേർന്ന് നിൽക്കുന്നു, എക്കണോമിക്സ് ചേർന്ന് നിൽക്കുന്നു, നിർബന്ധമായും ഇംഗ്ലീഷ് ചേർന്ന് നിൽക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കമ്പ്യൂട്ടർ ഡാറ്റ ഓറിയന്റേഷൻസ് അത് ചേർന്ന് നിൽക്കുന്നു, കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻസ് ജോയിൻ ചെയ്ത് നിൽക്കുന്നു, കമ്പനി ലോ, സൈബർ ലോ അത് ചേർന്ന് നിൽക്കുന്നു. അതുപോലെ തന്നെ നിർബന്ധമായും ഈ ബിസിനസ് എന്നുള്ള ഒരു മേഖല ഇതിനോടൊപ്പം നമ്മൾ കൊമേഴ്സ് എന്നുള്ള അർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ ബിസിനസ് എന്നുള്ളത് ചേർന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള എല്ലാ വിഷയത്തിന്റെയും ഒരു സമഗ്രത നമുക്ക് ആവശ്യമുള്ളതനുസരിച്ചാണ് ഇഗ്നോയിലെ പാറ്റേൺ എന്ന് മനസ്സിലാക്കി വെക്കുക. മറ്റൊരു പ്രത്യേകത കരിക്കുലർ ഒബ്ജക്റ്റീവ്സ്, അഞ്ചാമത്തെ കരിക്കുലർ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് യൂണിവേഴ്സൽ സിറ്റിസൺ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടാണ്. ഇന്ത്യയിലെ എന്നുള്ളതിലുപരിയായിക്കൊണ്ട് ലോകത്തിലെ തന്നെ എല്ലാ യൂണിവേഴ്സിറ്റീസിനും കിടപിടിക്കുന്ന അതിബൃഹത്തായ മഹത്തായ കരിക്കുലം, സബ്ജക്ട്, സിലബസ് ആണ് ഇഗ്നോയിന്റെ മുമ്പിൽ ഉള്ളത്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, സാർ ഇഗ്നോ ടഫ് അല്ലേ എന്ന്. ഒരിക്കലും ഇഗ്നോ ടഫ് അല്ല. ടഫ് ആർക്കാണ്? മടിയന്മാർക്കാണ് ഇഗ്നോ ടഫ്. പക്ഷെ സുന്ദരമായ നല്ല അറിവ് സമ്പാദനം. ബിസിനസ് പഠിക്കുന്നത് എന്തിനാണ്? കൊമേഴ്സ് പഠിക്കുന്നത് എന്തിനാണ്? BCom പഠിക്കുന്നത് എന്തിനാണ്? BCom, വെറും BCom മാത്രമുള്ള ഒരു വ്യക്തിക്ക് SBIയിലെ ക്ലറിക്കൽ പോസ്റ്റിന് അപ്ലൈ ചെയ്യാം. അങ്ങനെ അവർക്ക് പ്രൊമോഷൻ കിട്ടി, പ്രൊമോഷൻ കിട്ടി മാനേജർ വരെ എത്താം. അങ്ങനെ വരുന്ന ഒരു വ്യക്തി സത്യത്തിൽ എന്തിനാണ് ഈ കൊമേഴ്സ് പഠിക്കുന്നത്? എളുപ്പത്തിൽ അവർ കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ പഠിക്കട്ടെ. ലെഡ്ജർ ബുക്ക് എന്താണ് എന്ന് അറിയാതെ ലെഡ്ജർ നമ്മൾ തിയററ്റിക്കലി പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. സ്വാഭാവികമായും ജീവിതത്തിൽ കോഴ്സ് നമ്മൾ പഠിക്കുന്നത് മനസ്സിലാക്കി അതിലെ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് നേടി നൂതന സന്ദർഭത്തിൽ അത് പ്രയോഗിക്കാനും ഒരു പ്രത്യേക ഒരു ഇഷ്യൂ നമ്മളുടെ മുമ്പിലേക്ക് വരുമ്പോൾ മുമ്പ് പഠിച്ചത് റീകോൾ ചെയ്ത് പുനർവിചിന്തനത്തിന് വിധേയമാക്കി ചിന്തിച്ച് നൂതന സന്ദർഭത്തിൽ അത് പ്രയോഗിച്ച് അത് ശരിയാണോ തെറ്റാണോ എന്ന് പേഴ്സണൽ അസസ്മെന്റ് നടത്തി നമ്മുടെ ബോസുമാർ, നമുക്ക് ജോലി തന്നിരിക്കുന്നവർ, അവരുടെ അപ്രീസിയേഷന് പാർട്ടിഭൂതരാകാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ്, അവരുടെ പ്രശസ്തി നമുക്ക് കിട്ടാനും അവരുടെ അംഗീകാരം നമുക്ക് കിട്ടാനും അതിലൂടെ നമ്മൾ നമ്മുടെ തൊഴിൽ വികസിപ്പിക്കാനും തൊഴിലിൽ മെച്ചപ്പെട്ട ഒരു ലെവലിലേക്ക് എത്താനും ഉയർന്ന പ്രൊമോഷൻ ലഭിക്കാനും വീണ്ടും വീണ്ടും ഉയരങ്ങളിലേക്ക് എത്താനും അനുഭവത്തെ പ്രയോഗവൽക്കരിച്ച് കൂടുതൽ നേട്ടം കൊയ്യുക എന്നുള്ളതാണ് ബിസിനസിന്റെ യഥാർത്ഥ തന്ത്രം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ അനുഭവത്തിലൂടെ പോകാൻ ഏറ്റവും മനോഹരമായ കോഴ്സ് ഡിസൈനാണ് ഇഗ്നോ പ്രദാനം ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, BCom general programme പഠിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഇഗ്നോ 5 തരം കോമ്പണന്റുകളാണ്, കാറ്റഗറിയാണ് നിർബന്ധമായും പഠിച്ചിരിക്കേണ്ടത്. അതിൽ ഒന്ന് കോർ കോഴ്സസ് എന്ന് പറയും. 72 ക്രെഡിറ്റ് കോർ കോഴ്സസ് നമ്മൾ എടുക്കണം. ഏതൊക്കെ കോർ കോഴ്സസ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്? BCOC 131 മുതൽ 137 വരെ ഉള്ള ടൈറ്റിലിലെ കോർ കോഴ്സസ് നമ്മൾ സെലക്ട് ചെയ്യണം. ഫസ്റ്റ് ഇയറിലെ ഓരോ സെമ്മിലും 2 വീതം 2 വീതം 2 വീതം കോർ കോഴ്സസ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഓരോ കോർ കോഴ്സസും 6 ക്രെഡിറ്റ് വീതമാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കി വെക്കുക. ഓരോ കോർ കോഴ്സസും 6 ക്രെഡിറ്റ് വീതം. അപ്പൊ ഏതൊക്കെ കോർ കോഴ്സസ് ആണ് ഫസ്റ്റ് സെമ്മിൽ വേണ്ടത്? അത് നിങ്ങൾ തീരുമാനിച്ചോളൂ. ഇന്നത് തന്നെ എടുക്കണം എന്നില്ല. ഒരു ഗ്രൂപ്പിൽ ഒരെണ്ണം, മൊത്തം 6 ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലെ ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒരെണ്ണം, അത് ഏത് വേണമെങ്കിലും, ആദ്യം തന്നെ 6ാമത്തെ ഗ്രൂപ്പ് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ 5ാമത്തെ ഗ്രൂപ്പ് എടുക്കാം, അല്ലെങ്കിൽ 3ാമത്തെ ഗ്രൂപ്പ് എടുക്കാം, അല്ലെങ്കിൽ 1ാമത്തെ ഗ്രൂപ്പ് തന്നെ എടുക്കാം. പക്ഷെ ഈ 3 കൊല്ലം കഴിയുമ്പോൾ ഇതിൽ ബഹുഭൂരിപക്ഷം പേപ്പേഴ്സും സബ്ജക്റ്റും നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അത് തുടക്കത്തിൽ ഏതാണോ നിങ്ങൾക്ക് എളുപ്പം അത് തുടക്കത്തിൽ എടുക്കുക. അത് തീരുമാനിക്കാനുള്ള പരമമായ അധികാരം നിങ്ങൾക്കാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇതിലുള്ളത് പ്രധാനമായും BCOC 131 financial accounting, 2 132 business organisation and management, 3 business law, 4 business mathematics and statistics, 5 company law, 336 income tax law and practice, 337 corporate accounting. ഇങ്ങനെ ഉള്ളതാണ് കോർ കോഴ്സസ് എന്നുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ 72 ക്രെഡിറ്റിന്, ഒരു ക്രെഡിറ്റ് 6 വീതമാണ്, 72 ക്രെഡിറ്റിന് ആവശ്യമായിട്ടുള്ള കോഴ്സസ് നമ്മൾ സെലക്ട് ചെയ്യണം. പിന്നെ ഉള്ളത് ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് എന്ന് പറയുന്നതാണ്. 24 ക്രെഡിറ്റിന് നമ്മൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യണം. ഈ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സസ് എന്നുള്ളത് മൂന്നാമത്തെ വർഷമാണ് സെലക്ട് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. അത് 141 എന്നുള്ള കോഡിലൂടെയാണ് തുടങ്ങുന്നത്. ഈ പറയുന്നതിൽ നിന്ന് നാലെണ്ണം നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. സോറി, ഒന്ന് വീതം നമുക്ക് എടുക്കാവുന്നതാണ്. ഓരോ സെമ്മിലും ഒന്ന് വീതം, 6 ക്രെഡിറ്റ് വീതം തന്നെയാണ്. മൊത്തം നമുക്ക് 24 ക്രെഡിറ്റ് ആണ് ഉള്ളത്. അപ്പോൾ നമുക്ക് എടുക്കാനുള്ളത് 141 പ്രിൻസിപ്പിൾസ് ഓഫ് മാർക്കറ്റിംഗ്, 142 മാനേജ്മെന്റ് accounting, 143 fundamentals of financial management, 144 office management and secretarial practices എന്ന് പറയുന്ന ഒരു പ്രാക്ടിക്കൽ അധിഷ്ഠിതമായ കോഴ്സസ് ആണ് നമുക്ക് തരുന്നത്. പിന്നെ അടുത്ത മൂന്നാമത്തെ കോമ്പണന്റ് എന്ന് പറയുന്നത് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് എന്നുള്ളതാണ്. സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് 16 ക്രെഡിറ്റ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ 16 ക്രെഡിറ്റ് സ്കിൽ ഓറിയന്റഡ് കോഴ്സസ് നിങ്ങൾ എടുക്കേണ്ടത് തേർഡ് ഇയറിലാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ആ സ്കിൽ ഓറിയന്റഡ് കോഴ്സസ് അതിനൂതനമായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള പേപ്പേഴ്സ് ആണ്, അത് മനസ്സിലാക്കുക. 183, 184, 185, 186 എന്ന് പറയുന്ന 4 കോഴ്സസ് ആണ്. അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുത്ത് 16 ക്രെഡിറ്റ് നമുക്ക് എടുക്കാവുന്നതാണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഇൻ ബിസിനസ്, ഈ ബിസിനസ്സിൽ നേരത്തെ പറഞ്ഞല്ലോ, ബിസിനസ്സിലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ മാത്രമല്ല ഇന്ന് ഈ ലോകം മുഴുവനും ഇലക്ട്രോണിക് മീഡിയ പ്രോഗ്രാമാണ്. അപ്പൊ ഇലക്ട്രോണിക് മീഡിയ കൊമേഴ്സ് അഥവാ ഇ കൊമേഴ്സ് എന്നുള്ളത്. പിന്നെ ഇന്റർപ്രണർഷിപ്പ്, ഒരു കൊമേഴ്സ് വിദ്യാർത്ഥി വെറുതെ ഇരിക്കുകയല്ല, ഒരു ഇന്റർപ്രണർ എന്നുള്ള ലെവലിലേക്ക് അവനെ അപ്ഗ്രേഡ് ചെയ്യാൻ, എൻഹാൻസ് ചെയ്യാനുള്ള പ്രോഗ്രാമാണ് ഇന്റർപ്രണർഷിപ്പ്. അതുപോലെ 186 എന്നുള്ള കോഡില് personal selling and salesmanship, sales അടക്കം പഠിപ്പിക്കുകയാണ്. പേഴ്സണൽ സെല്ലിംഗ് ആൻഡ് സെയിൽസ്മാൻഷിപ്പ് എന്നുള്ള ആ ഒരു കോഴ്സസ്. പിന്നെ ജനറിക് എലക്റ്റീവ്സ് എന്ന് പറയുന്ന കുറച്ച് കോഴ്സസ് ഉണ്ട്. അതായത് ഇന്റർ ഡിസിപ്ലിൻ കോഴ്സസ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ കോഴ്സുകളിലെ ഒരു നാലെണ്ണം ഉണ്ട്. ആ നാലെണ്ണത്തിൽ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതിൽ ഏറ്റവും നല്ല രണ്ട് കോഴ്സ് ഞാൻ പരിചയപ്പെടുത്താം. പ്രിൻസിപ്പിൾസ് ഓഫ് മൈക്രോ എക്കണോമിക്സ്, താഴെ +1 +2 തലത്തിൽ നിങ്ങൾ പഠിച്ചതാണ്. പ്രിൻസിപ്പിൾസ് ഓഫ് മൈക്രോ എക്കണോമിക്സ് 171 എന്നുള്ള കോഡ്, 172 എന്നുള്ള കോഡിൽ ഇന്ത്യൻ എക്കോണമി. അങ്ങനെ ജനറിക് എലക്റ്റീവ്സ് നമുക്ക് തിരഞ്ഞെടുക്കാം. ഇതിനോടൊപ്പം കമ്പൽസറി ഉള്ള ability enhancement compulsory courses, English communication course, അതുപോലെ തന്നെ അല്ലെങ്കിൽ ഹിന്ദി Hindi communication course, skill course. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. ഇത് കൂടാതെ ലാംഗ്വേജ് കോഴ്സസ് ഉണ്ട്. ഫസ്റ്റ് സെമ്മില് ഒരു ലാംഗ്വേജ് ഉണ്ട്, സെക്കൻഡ് സെമ്മിൽ ഒരു ലാംഗ്വേജ് ഉണ്ട്. ആ ലാംഗ്വേജ് എടുക്കുന്നത് ഏറ്റവും രസകരമായിട്ടുള്ളത് ബിസിനസ്സിനെ അടക്കം ലാംഗ്വേജ് ആക്കി ഇഗ്നോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഏതൊക്കെയാണ്? BEGLA 135 മുതൽ 135, 136, 137, 138 എന്ന് പറയുന്ന ആ കോഴ്സ്. ഇനി ഹിന്ദിയിൽ വേണമെങ്കിൽ 136, 137 ഹിന്ദിയിലും നിങ്ങൾക്കുണ്ട്. അപ്പൊ ഇംഗ്ലീഷിന്റെ ഉള്ളതും ഹിന്ദിയിലുള്ളതും ഞാൻ പറയാം. ആ കോഴ്സസിൽ നിന്ന് നിങ്ങൾ മൊത്തം 8 ക്രെഡിറ്റിന് 2 പേപ്പറാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ 4 പേപ്പർ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഒന്ന്, ഇംഗ്ലീഷ് ഇൻ ഡെയിലി ലൈഫ്, നിത്യേനമുള്ള ജീവിതത്തിലെ ഇംഗ്ലീഷിന്റെ സ്വാധീനം. അത് ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് നമുക്ക് ഡെയിലി ഡെയിലി ഉള്ള കമ്മ്യൂണിക്കേഷൻ സ്റ്റൈല് നമുക്ക് പാറ്റേൺ അതിൽ നമുക്ക് നൽകുന്നു. ഇംഗ്ലീഷ് അറ്റ് വർക്ക് പ്ലേസ്, നിങ്ങൾ എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ടി വരും. ഈ പേപ്പേഴ്സ് ഒക്കെ പഠിക്കാൻ വേണ്ടി നമ്മൾ 30,000 മുതൽ 1 ലക്ഷം രൂപ വരെ കാശ് കൊടുത്ത് സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സസിൽ നമ്മൾ വെറുതെ പോയി കാശ് കളയുകയാണ്. അതെല്ലാം ഇവിടെ ഇഗ്നോ ഈ കോഴ്സിനോടൊപ്പം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാമമാത്രമായ ഫീ മാത്രമേ ഉള്ളൂ ഓരോ കൊല്ലവും. ഇഗ്നോ നൽകുന്ന ടെക്സ്റ്റ് മെറ്റീരിയലിനെ തൂക്കി വിറ്റാൽ പോലും ഈ കാശ് ആവില്ല എന്നുള്ളത് ഒരു ജോക്കിൽ പറഞ്ഞതാണ്. അത്രയും ഘനഗംഭീരമായ സ്റ്റഡി മെറ്റീരിയൽസ് ആണ് ഇഗ്നോ നമുക്ക് നൽകുന്നത്. English in daily life, English at work place, language through literature, മനോഹരമായ ഒരു course, language through literature, business communication. അതുപോലെ തന്നെ ഹിന്ദി ഭാഷയുടെ ലേഖൻ എന്ന് പറയുന്ന ഒരു എഴുത്ത് റിട്ടേൺ സംഭവം. അങ്ങനെ 2 ഹിന്ദി പ്രോഗ്രാം ഉണ്ട്. അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന ഈ BCom general എന്നുള്ള പ്രോഗ്രാം എന്തുകൊണ്ടും നിങ്ങളെ സ്വയം പര്യാപ്തതയിലേക്കും ഒരു കരിയർ മോട്ടിവേഷൻ നൽകുന്ന ഒരു ജോബ് ഓറിയന്റഡ് ആയുള്ള ഒരു വൊക്കേഷണൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഈ പ്രോഗ്രാം അച്ചീവ് ചെയ്യുന്നതിലൂടെ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താം എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. mnotes YouTube channel subscribe ചെയ്തിട്ടില്ല എങ്കിൽ അത് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് എനിക്കൊന്ന് തിരിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾ കമന്റ് ചെയ്യുക, ഇതിന്റെ ചുവട്ടിൽ കമന്റ് ചെയ്യുക. അതിൽ ഇതുപോലെ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിലെ ചില Phone number, help desk phone നമ്പറുകൾ എൻ്റെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സമയവും വാട്സപ്പിലൂടെയോ ഇത് നേരിട്ടോ എന്നെ വിളിക്കാവുന്നതാണ്. എല്ലാ തരത്തിലും ഇഗ്നോയുടെ എല്ലാ സ്റ്റഡി സെന്ററിലും ഈ പ്രോഗ്രാമുകൾക്ക് നിങ്ങളെ അഡ്മിഷൻസ് നൽകാൻ വേണ്ട സഹായങ്ങൾ ചെയ്യാൻ അവർ തയ്യാറാണ്. നിങ്ങൾക്ക് ഹെൽപ്പ് ഡെസ്കുകളെ സമീപിക്കാം, സ്റ്റഡി സെന്ററുകളെ സമീപിക്കാം, എന്നെ സമീപിക്കാം. നിങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. എം നോട്ട്സിന്റെ ഇത്തരത്തിലുള്ള വീഡിയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഗുണം കിട്ടുന്ന ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷണൽ വീഡിയോ ദയവ് ചെയ്ത് ഷെയർ ചെയ്യണമെന്നും നിങ്ങളുടെ നാട്ടിലുള്ള പ്രാദേശികമായ ഗ്രൂപ്പുകളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും ഫോർവേഡ് ചെയ്യാനും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വിദേശങ്ങളിലുള്ള ലക്ഷക്കണക്കിന് മലയാളീസിന് ഗുണപ്രദമാകുന്ന തരത്തിൽ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും നിങ്ങളുടെ ജോക്ക്, തമാശ, സീരിയല് മറ്റുള്ളതെല്ലാം നിങ്ങൾ കാണുന്നതിനോടൊപ്പം കുറച്ച് സീരിയസ് ആയിട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിങ്ങൾ വിഷയങ്ങളുമായി ബന്ധപ്പെടുക. മാത്രമല്ല, ഈ ഒരു പഠന മേഖലയിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിർബന്ധമായും ഇന്നല്ലെങ്കിൽ നാളെ ഈ 3 കൊല്ലത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോസ് എല്ലാം പിന്നീട് വേണ്ടി വരാം. അത് തുടക്കത്തിലെ അച്ചീവ് ചെയ്താൽ തുടക്കത്തിലെ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവും എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസരം നന്ദി, നമസ്കാരം. നിങ്ങളുടെ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, ജയ് ഹിന്ദ്.